ത്രിയേക ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ട സഹോദരങ്ങളെ, കർത്താവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിന് ശേഷമുള്ള അൻപത് ദിവസം പൂർത്തീകരിക്കുന്ന ഇന്നാണ് പെന്തിക്കോസ്തി പെരുന്നാൾ നാം ആചരിക്കുകയാണ്. നാൽപ്പത് ദിവസത്തെ ഈ ലോക സഞ്ചാരത്തിന് ശേഷം ഉയർത്തെഴുന്നേറ്റ കർത്താവ് സ്വർഗാരോഹണം ചെയ്തപ്പോൾ ശിഷ്യന്മാരോട് പറയുന്നുണ്ട്, നിങ്ങൾ നഗരം വിട്ടു പോകാതിരിക്കണം, പിതാവാം ദൈവത്തിൻ്റെ വാഗ്ദത്വം നിങ്ങൾക്ക് ലഭിക്കുമെന്ന്. ആ വാഗ്ദത്തമെന്ന് പറയുന്നത് പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വരുന്നതായ സന്ദേശമാണ്. അത് വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം പതിനാല് പതിനഞ്ച് പതിനാറ് അധ്യായങ്ങളിൽ യേശുക്രിസ്തു അവരോട് പറയുന്നുണ്ട്, ഞാൻ പോയതിന് ശേഷം ആശ്വാസദായകനായ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരും, അവൻ സകല സത്യത്തിനും നിങ്ങളെ വഴി നടത്തും എന്നുള്ളതാണ്. യേശുക്രിസ്തു അവരെ ഉത്ബോധിപ്പിക്കുന്നത് തൻ്റെ രക്ഷണ്യ പ്രവർത്തനങ്ങൾ തുടർന്ന് അതിനെ പൂർത്തീകരിച്ച് വരുന്ന ജനിച്ചു വരുന്ന ഓരോ മനുഷ്യനും ആ രക്ഷ പൂർത്തീകരിക്കുന്നതിന് യേശുക്രിസ്തുവിൻ്റെ കാലഘട്ടത്തിന് ശേഷം പരിശുദ്ധാത്മാവാണ് ആ ദൗത്യം നിർവഹിക്കുന്നത്. ഉണ്ടായിട്ടുള്ളതും ഉണ്ടാകുന്നതുമായ സകലത്തെയും പൂർത്തീകരിക്കുന്നവനായ പരിശുദ്ധാത്മാവ് എന്നാണ് വിശുദ്ധ രഹസ്യങ്ങൾ ആഘോഷിക്കുന്ന സമയത്ത് നാം വായിക്കുന്നത്. നീതിയെയും സത്യത്തെയും സംബന്ധിച്ച് ന്യായവിധിയെയും നിങ്ങളെ ബോധിപ്പിക്കുന്നവനാണ് പരിശുദ്ധാത്മാവ് എന്നുള്ളതാണ് യേശുക്രിസ്തു പരിശുദ്ധാത്മാവിനെക്കുറിച്ച് നൽകുന്ന സന്ദേശം. പിതാവാം ദൈവം നമ്മെ സൃഷ്ടിച്ചു, പുത്രനാം ദൈവം നമ്മെ തൻ്റെ ശരീര രക്തങ്ങളുടെ അനുഭവം മൂലം നിത്യജീവൻ പ്രാപിക്കുവാൻ തക്കവണ്ണം കുരിശിന്മേൽ യാഗമായി തീർന്നു. പരിശുദ്ധാത്മാവ് തുടർന്ന് നമ്മുടെ ജീവിതത്തിൽ യേശുക്രിസ്തു നൽകിയ രക്ഷ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അന്വർത്ഥമാക്കുന്നതിന് എപ്പോഴും നമ്മോടുകൂടെ ഇരുന്ന് പരിശുദ്ധ സഭയെ നയിക്കുന്നു. അത് മുഖാന്തരമാണ് സഭയുടെ വളർച്ച ഉണ്ടാകുന്നത്. അപ്രകാരമുള്ള പരിശുദ്ധാത്മാവിൻ്റെ ആ പുതുക്കം നമ്മൾ പ്രാപിക്കുന്നത് ഓരോരുത്തരും വിശുദ്ധ മാമോദീസായോടുകൂടിയാണ്. വിശുദ്ധ മാമോദീസായിൽ വിശുദ്ധ മൂറോൻ അഭിഷേകത്തോടുകൂടെ ദൈവത്തിൻ്റെ മന്ദിരമായി, ദൈവത്തിൻ്റെ ആലയമായി നമ്മൾ കൂദാശ ചെയ്യപ്പെടുകയാണ്. അങ്ങനെ ദൈവത്തിൻ്റെ ആലയമായി പരിശുദ്ധാത്മാവ് വസിക്കുന്ന മന്ദിരമായി നമ്മൾ ജീവിക്കുന്നു. ആ പരിശുദ്ധാത്മാവ് വസിക്കുന്ന മന്ദിരത്തെ നശിപ്പിക്കരുത്. പരിശുദ്ധാത്മാവിന് ഇഷ്ടമായ പ്രവൃത്തി എന്താണ്? നിങ്ങളുടെ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുക. അപ്പോൾ നമ്മെ ഓരോരുത്തരെയും പരിശുദ്ധാത്മാ മാമോദീസ കൊണ്ട് വിളിച്ചടുപ്പിച്ചിരിക്കുന്നത് നമ്മുടെ ജീവിതം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുക എന്നുള്ളതാണ്. എന്നാൽ ഈ ലോകത്തിൽ വിവിധങ്ങളായ മോഹങ്ങളാൽ ആകൃഷ്ടരാകുന്ന സമയത്ത് നമ്മൾ ഓരോരുത്തരും ദൈവത്തിൽ നിന്ന് അകന്നുപോയി ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതല്ലാത്തതായ ചിന്തയും സംസാരവും പ്രവർത്തനവും ഉണ്ടാകും. ശരീരമെന്ന് പറയുമ്പോൾ അതിൽ ചിന്തയുണ്ട്, ആ ചിന്തയിൽ നിന്നുണ്ടാകുന്നതായ സംസാരമുണ്ട്, ആ സംസാരത്തിൽ നിന്നുണ്ടാകുന്ന പ്രവർത്തനങ്ങളുണ്ട്. ഈ പ്രവർത്തനവും ചിന്തയും സംസാരവും എല്ലാം നമ്മുടെ ശരീരത്തെ അശുദ്ധമാക്കുന്നവയാണ്. അതുകൊണ്ട് ആ പരിശുദ്ധാത്മാവിൻ്റെ പുതുക്കം നമുക്കെപ്പോഴും ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് സ്വർഗാരോഹണ പെരുന്നാൾ മുതൽ പരിശുദ്ധൻ പരിശുദ്ധ ശ്ലീഹന്മാർ കാത്തിരുന്നു. ഒരു പത്ത് ദിവസം കാത്തിരുന്നിട്ടാണ് പെന്തിക്കുസ്തി ദിവസം പരിശുദ്ധാത്മാവ് വരുന്നത്. ആ കാത്തിരിപ്പാണ് നമ്മളും ചെയ്യുന്നത്. പരിശുദ്ധാത്മാവ് ശിഷ്യന്മാർക്ക് ലഭിച്ചതാണ്. കർത്താവ് അവരുടെ മേലൂതി പരിശുദ്ധാത്മാവിനെ നൽകിയതാണ്. എന്നാൽ വീണ്ടും ആ പരിശുദ്ധാത്മാവിലുള്ള സ്നാനം അവർക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് വിശുദ്ധ പെന്തിക്കോസ്തി ദിവസം അവർക്ക് വരുന്നത്. എന്തിനാണ് പെന്തിക്കോസ്തി ദിവസം അത് വരുന്നത്? അവർ കാത്തിരുന്ന് ആ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചതുപോലെ ഈ പത്ത് ദിവസത്തെ കാത്തിരിപ്പിൻ്റെ ദിവസത്തിൽ അനുതാപത്തോടുകൂടെ നാമും പരിശുദ്ധാത്മാവിൽ പുതുക്കപ്പെടുവാനുള്ള അവസരമാണ് ഈ കഴിഞ്ഞ പത്ത് ദിവസം നാം നിർവഹിച്ചത്. ഇന്ന് ആ പരിശുദ്ധാത്മാവിൻ്റെ ആവാസം ശിഷ്യന്മാർക്കുണ്ടായതുപോലെ വീണ്ടും നമ്മുടെ മേലുണ്ടായി നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ കൃപയാൽ പുതുക്കപ്പെടുന്നതിനുള്ള ഒരവസരമാണ് ഇത് എന്നോർക്കണം. പരിശുദ്ധാത്മാവ് നമ്മെ ആവസിച്ച് നമ്മെ പുതുക്കിയ സൃഷ്ടികളായി പുനരുജ്ജീവിപ്പിച്ച് നമുക്ക് ജീവനുണ്ടാ അതിൽ കുറവ് വന്നതിനെ പൂർത്തീകരിച്ച് വീണ്ടും അതിനെ പുതുതാക്കി തീർക്കുന്നതായ പരിശുദ്ധാത്മാവിനെ പുതുക്കി നൽകുന്നതായ ഒരു വലിയ ശുശ്രൂഷയാണ് ഈ പെന്തിക്കോസ്തിയുടെ ശുശ്രൂഷ എന്ന് പറയുന്നത്. ഇതിന് മൂന്ന് ഭാഗങ്ങളായിട്ടാണ് ക്രമീകരിച്ചിരിക്കുന്ന പിതാക്കന്മാർ. ഒന്നാമത്തെ ഭാഗം പിതാവാം ദൈവത്തോടുള്ളതായ പ്രത്യേകമായ മധ്യസ്ഥതയുടേതാണ്. രണ്ടാമത്തേത് ശുശ്രൂഷ പുത്രനാം ദൈവത്തോടുള്ളതായ മധ്യസ്ഥതയുടെ ശുശ്രൂഷയാണ്, പ്രാർത്ഥനയുടെ ശുശ്രൂഷയാണ്. മൂന്നാമത്തത് പരിശുദ്ധാത്മാവിനുള്ളതാണ്. ഈ മൂന്ന് ശുശ്രൂഷകളിലും ഈ മൂന്ന് തരത്തിലാണ് അതിൻ്റെ പ്രമിയോനും സദറായും അതിൻ്റെ വാക്കുകളും പാട്ടുകളും എല്ലാം ക്രമീകരിച്ചിരിക്കുന്നത്. എന്താണ് ആദ്യത്തെ പ്രാർത്ഥന? എല്ലാം നമ്മൾ പിതാവിനോട് അർപ്പിച്ചതിന് ശേഷം നമ്മളെല്ലാവരും മുട്ടുകുത്തി പ്രാർത്ഥിക്കുകയാണ്. എന്തിനാണ് ഒന്നാമത്തെ ശുശ്രൂഷയുടെ അവസാനം മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നത്? പിതാവാം ദൈവം നമ്മെ സൃഷ്ടിച്ചു, തൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും നമ്മെ സൃഷ്ടിച്ചു. ആ സ്വരൂപവും സാദൃശ്യവും നമ്മിലുള്ളതായ വിശുദ്ധിയും സ്വാതന്ത്ര്യവും ദൈവികമായ പ്രവർത്തനങ്ങളുടെ കേന്ദ്രവുമാണ്. അപ്പോൾ നമ്മുടെ ബുദ്ധിയും ശക്തിയും ഓർമ്മയും അതുപോലെ തന്നെ നമുക്കുള്ളതായ വിശുദ്ധിയുടെ മാർഗങ്ങളുമെല്ലാം ദൈവം തൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും നമുക്ക് നൽകി. എന്നാൽ ആ സ്വരൂപവും സാദൃശ്യവും നമ്മിലുള്ളത് വികലമാക്കുവാൻ നമ്മുടെ പാപങ്ങൾ കൊണ്ട് കാരണമായി തീർന്നിട്ടുണ്ട്. ആകയാൽ പിതാവാം ദൈവത്തോട് ഒന്നാം ശുശ്രൂഷയുടെ അവസാനം മുട്ടുകുത്തി പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് അപേക്ഷിക്കാനുള്ളത്, പിതാവാം ദൈവമേ, ഞങ്ങൾ നിൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടു. ഞങ്ങളുടെ പാപം മുഖാന്തരം ആ സ്വരൂപവും സാദൃശ്യവും ഞങ്ങൾ വികലമാക്കി. ആയതിനാൽ നിൻ്റെ കൃപ ഞങ്ങൾക്കുണ്ടായി. ആ സ്വരൂപത്തെയും സാദൃശ്യത്തെയും നീ ഞങ്ങൾക്ക് പുതുക്കിത്തരണമേ എന്നുള്ള പ്രാർത്ഥനയാണ് കുറിയേലായിസോൻ ചൊല്ലിക്കൊണ്ട് നമ്മൾ മൗനമായി നടത്തേണ്ടിയിരിക്കുന്നത്. രണ്ടാമത്തെ ശുശ്രൂഷ പുത്രനാം ദൈവത്തോടുള്ളതാണ്. ആ ശുശ്രൂഷയുടെ അവസാനം നാം മുട്ടുകുത്തി പ്രാർത്ഥിക്കുമ്പോൾ പുത്രനാം ദൈവം നമുക്ക് നൽകിയ ആ വലിയ ദാനത്തെ ഓർത്ത് അനുതപിക്കുവാനുള്ളതാണ്. പുത്രനാം ദൈവം നമുക്ക് നൽകിയത് തൻ്റെ ശരീരയാഗത്താൽ തൻ്റെ ശരീരവും രക്തവും നമുക്ക് നൽകി നമ്മെ നിത്യജീവനുള്ളവരാക്കി തീർത്തു എന്നുള്ളതാണ്. അതാണ് രക്ഷ നൽകി നിത്യജീവൻ നൽകി. ആ നിത്യജീവൻ നമ്മിൽ നഷ്ടപ്പെടുവാനിടയാകുന്ന സാഹചര്യം നമ്മുടെ ജീവിതത്തിലുണ്ടായോ എന്ന് നാം ഓർക്കണം. കർത്താവിൻ്റെ ശരീര രക്തങ്ങൾ നമുക്ക് നൽകി ആ ശരീര രക്തങ്ങൾ അനുഭവിക്കുന്നവരാണ് നമ്മൾ. എന്നാൽ ആ ശരീര രക്തങ്ങൾ അനുഭവിച്ചിരിക്കുന്ന നമ്മൾ ആ ശരീര രക്തങ്ങളുടെ ആ വലിയ ബഹുമതി, വലിയ സ്ഥാനം മറന്നുകൊണ്ട് നമ്മുടെ സംസാരവും പ്രവർത്തനവും ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് നമുക്ക് പ്രാർത്ഥിക്കാനുള്ളത്, ഞങ്ങളുടെ മെശിയാതമ്പുരാനെ, നീ ഞങ്ങൾക്ക് തന്നതായ നിത്യജീവൻ പ്രാപിപ്പാൻ ഞങ്ങൾ ലഭിച്ചതായ വിശുദ്ധ ശരീരവും രക്തവും ഞങ്ങൾക്ക് ശിക്ഷയ്ക്കായി തീരാതെ ഞങ്ങളെ കാത്തുകൊള്ളണമേ. അതിൽ കുറവുകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് നീ ഞങ്ങളോട് ക്ഷമിച്ച് വീണ്ടും നിൻ്റെ ശരീര രക്തങ്ങൾ അനുഭവിച്ച് ശക്തരായി തീരുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്നുള്ള പ്രാർത്ഥനയാണ് രണ്ടാമത്തെ കൗമായിൽ മുട്ടുകുത്തുമ്പോൾ കുറിയേലായിസോനോടൊപ്പം നമുക്ക് ധ്യാനിക്കുവാനുള്ളത്. മൂന്നാമത്തെ ശുശ്രൂഷ പരിശുദ്ധാത്മാവിനോടുള്ള ശുശ്രൂഷയാണ്. പരിശുദ്ധാത്മാവിനുള്ള ശുശ്രൂഷയുടെ അവസാനം നാം മുട്ടുകുത്തി പ്രാപിക്കുമ്പോൾ നാം ഓർത്തിരിക്കാനുള്ളത്, പരിശുദ്ധാത്മാവ് നമ്മെ ദൈവത്തിൻ്റെ മന്ദിരമാക്കി. മൂറോനഭിഷേകം നടത്തുന്നു. പള്ളി മൂറോനഭിഷേകം ചെയ്യുമ്പോൾ ദേവാലയമായി തീരുന്നു. അതുപോലെ നമ്മൾ ഓരോരുത്തരും മാതാവിൽ നിന്ന് ജനിച്ച് ഈ ലോകത്തിൽ വിശുദ്ധ മാമോദീസായിൽ മൂറോനഭിഷേകത്തോടുകൂടെ പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരങ്ങളായി തീരുകയാണ്. ആ പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമായി തീരുന്നതിൽ നിന്ന് പരിശുദ്ധാത്മാവ് നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എന്താണ്? പരിശുദ്ധാത്മാ ഫലങ്ങളാണ്. എന്തൊക്കെയാണ് പരിശുദ്ധാത്മാവിൻ്റെ ഫലം? സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം. ഈ ഒൻപത് ഗുണങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളാണ്. അപ്പോൾ നമുക്ക് ഓർത്ത് പ്രാർത്ഥിക്കുവാനുള്ളത് ഈ പരിശുദ്ധാത്മാവിൻ്റെ ഫലം സന്തോഷവും സമാധാനവും സ്നേഹവും വിശ്വസ്തതയും സൗമ്യതയും ഇന്ദ്രിയജയവും ദീർഘക്ഷമയും പരോപകാരമൊക്കെ ചെയ്യുന്നതിൽ നമ്മൾക്ക് വീഴ്ച വന്നു പോയിട്ടുണ്ടോ? ആ വീഴ്ച വന്നു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് മുട്ടുകുത്തിക്കൊണ്ട് പ്രാർത്ഥിക്കാനുള്ളത്, പരിശുദ്ധാത്മാവേ, നിൻ്റെ ഫലങ്ങളിൽ ഞങ്ങളെ സമൃദ്ധിയുള്ളവരാക്കണമേ. കൂടുതൽ നല്ലതായിട്ട് ഈ ഫലങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ വളരുവാൻ നീ ഞങ്ങൾക്ക് പുതുക്കം നൽകണമേ എന്നുള്ള പ്രാർത്ഥനയാണ്. അങ്ങനെയാണ് നാം ഈ മൂന്ന് കുമ്പിടീലുകൾക്കും പ്രാർത്ഥിക്കേണ്ടത്. ആ കുമ്പിട്ട് നമസ്കരിക്കുന്നതായ സമയത്ത് ദൈവത്തോട് അനുതാപത്തോട് പ്രാർത്ഥിക്കുവാൻ പിതാവാം ദൈവത്താൽ നമുക്ക് ലഭിച്ചതായ ആ ശരീ തൻ്റെ ദൈവമഹത്വം, അതായത് ദൈവത്തിൻ്റെ സ്വരൂപവും സാദൃശ്യവും നമ്മിൽ വികലമാക്കിയതിൽ നമ്മെ ശുദ്ധീകരിക്കുവാൻ പിതാവിനോട് അപേക്ഷിക്കുക. കർത്താവിൻ്റെ ശരീരരക്തങ്ങൾ അനുഭവിച്ചതിൽ നമ്മൾ യുക്തമായ രീതിയിൽ പ്രവർത്തിക്കാത്തതിനാൽ ശരീരരക്തങ്ങൾ വീണ്ടും അനുഭവിച്ച് ഞങ്ങളെ പുതുക്കണമേ എന്ന് പുത്രനോട് രണ്ടാം കൂമായാലും പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നവരായി ഞങ്ങൾ തീരുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ എന്ന് മൂന്നാമത്തെ കുമ്പിടിയിലും കുറിയലായിസോ എന്ന് ചൊല്ലുമ്പോഴാണ് ഈ ശുശ്രൂഷ നമുക്ക് വളരെയധികം അർത്ഥവത്തായി നമ്മുടെ ജീവിതത്തിലാകുന്നത്. അത് ഉണ്ടായി പരിശുദ്ധാത്മാവിൽ പുതുക്കം പ്രാപിക്കുവാൻ പ്രാർത്ഥനയോടുകൂടെ നമുക്ക് ഈ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.